Fathima Matha കൂട്ടായ്മ.
ഈശോ മിശിഹായുടെ എല്ലാ വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരസ്പര സ്തുതി പറയാം. ഈശോ മിശിഹായ്ക്ക് Praise the Lord.
സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും പെന്തക്കോസ്ത തിരുനാളിന്റെ എല്ലാ ആശംസകളും. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകം രണ്ടാമത്തെ അധ്യായം 1-ഉം 2-ഉം തിരുവചനത്തിൽ നമ്മൾ കാണുകയാണ്, പെന്തക്കോസ്ത ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, പെന്തക്കോസ്തായ്ക്ക് വേണ്ടി ഒരു സമൂഹം മുഴുവനും ഒരുങ്ങി പ്രാർത്ഥിക്കുന്ന ഒരു സമയം പെന്തക്കോസ്തായ്ക്ക് വേണ്ടി. അതായത് യേശുക്രിസ്തുവിന്റെ ഉത്ഥാനത്തിന് ശേഷം 50-ാമത്തെ ദിവസമാണ് പെന്തക്കോസ്ത എന്ന് പറഞ്ഞാൽ 50-ാമത്തെ ദിവസം. ആ ദിവസത്തിന് വേണ്ടി ഒരു ടീം ആരൊക്കെയായിരുന്നു? പരിശുദ്ധ അമ്മയും അപ്പസ്തോലന്മാരും ഒരുമിച്ച് ഒരു രീതിയിൽ, ഒരു സ്വഭാവത്തിൽ, ഒരു ചിന്തയില് അവരാത്മാവിന് വേണ്ടി ദാഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ, കാരണം പ്രിയമുള്ളവരെ, വചനം പറയുകയാണ്, പെന്തക്കോസ്താ ദിനം സമാഗതമായപ്പോൾ എന്ന് പറഞ്ഞാൽ 50-ാമത്തെ ദിവസം എത്തപ്പെട്ടപ്പോൾ ആ ദിവസം അവരെല്ലാവരും കൂടി അവര് ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. അവരെന്തിനാ ഒരുമിച്ച് കൂടിയത്? പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി, പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി. പ്രിയമുള്ളവരെ, അവിടെ വചനം പറയാണ്, ഒരുമിച്ച് കൂടിയിരുന്ന് ഒരു മനസ്സായി ഒരേ ഒരു നാമം മാത്രം ഉരുവിട്ട് കൊണ്ട് ഒരുമിച്ച് കൂടിയിരുന്നവരുടെ ഇടയിലേക്ക് വചനം പറയാണ്, കൊടുങ്കാറ്റടിക്കുന്നത് പോലെയുള്ളൊരു ശബ്ദം. എങ്ങനെയുള്ള ശബ്ദമാണ്? കൊടുങ്കാറ്റടിക്കുന്നത് പോലെ. സാധാരണ രീതിയിലുള്ള ഒരു കാറ്റല്ല, ചെറിയ രീതിയിലുള്ള ഒരു കാറ്റിന്റെ സൗണ്ടല്ല, പിന്നെയോ കൊടുങ്കാറ്റടിക്കുന്നത് പോലെ ഒരു ശബ്ദം ആകാശത്ത് നിന്നുണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവനും നിറഞ്ഞു. പ്രിയമുള്ളവരെ, ദൈവത്തിന് വേണ്ടി ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നവര് അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും ഒരുമിച്ചിരുന്നാൽ, അവർ ഒരുമിച്ചിരുന്ന് ഒരേ നാമം ഉരുവിട്ട് പ്രാർത്ഥിച്ചാൽ ഇന്നും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നതിന്റെ കാരണം പരിശുദ്ധാത്മാവ് അന്നും ഇന്നും ഒരേ അഭിഷേകത്തിന് ഉടമയാണ്. പരിശുദ്ധാത്മാവ് അന്നും ഇന്നും ഒരുപോലെ ആഗ്രഹിക്കുന്നവർ ആഗ്രഹിക്കണം, ആത്മാവിന് വേണ്ടി ദാഹിക്കണം. ദാഹമുള്ളവർക്കാണ് ഈശോ പറഞ്ഞില്ലേ, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവർ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. പ്രിയമുള്ളവരെ, നിന്റെ ദാഹം മാറുവാനുള്ള ജലം കർത്താവിൽ നിന്ന് മാത്രമേ ഉള്ളൂ. ഈശോ പറഞ്ഞില്ലേ, എന്നിൽ നിന്നും, ആരിൽ നിന്നാ? യേശുവിൽ നിന്നും. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ദാഹിക്കുന്നെങ്കിൽ എന്റെ അടുക്കൽ വന്ന് കുടിക്കുവിൻ. എന്നിൽ നിന്നാണ് പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം ലഭിക്കുക. കർത്താവിനോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നവർക്ക്, യേശുവിനോട് ചേർന്ന് നിൽക്കുന്നവർ, ഈശോയാണ് നമുക്ക് ആത്മാവിനെ നൽകുന്നത്. ഇവിടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയാണ്, അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. പ്രിയമുള്ളവരെ, അവർ കാണുകയാണ്. അന്ന് വരെ അവർ ഇങ്ങനെ അനുഭവത്തിലേക്ക് അവര് വന്നിട്ടില്ല, അവർ കടന്നു പോയിട്ടില്ല ഇങ്ങനെ ഉള്ളൊരു അനുഭവത്തിലേക്ക്. പ്രിയമുള്ളവരോട് വചനം പറയാണ്, തീ നാവുകൾ, തീ ജ്വാലകൾ പോലുള്ള നാവുകൾ, തീ ജ്വാലകൾ. തീ എന്ന് പറഞ്ഞാൽ എന്താണ്? അത്രത്തോളം കത്തി ജ്വലിക്കുന്ന ആ തീ പോലത്തുള്ള ആ ജ്വാലകള് തീ നാവുകളായി ആ അവരുടെ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അതിനുശേഷം എന്താ പറഞ്ഞത്?
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടു. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ തലങ്ങളിൽ ആത്മാവിന് വേണ്ടി ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നവർക്ക് അന്നും ഇന്നും ദൈവം നൽകുന്ന ഏറ്റവും വലിയ അഭിഷേകമാണ് പരിശുദ്ധാത്മാവ്. ദൈവത്തിന്റെ വാഗ്ദാനമാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിന് വേണ്ടി ഒരുങ്ങിയിരുന്ന പരിശുദ്ധ അമ്മയോടുടെയും അപ്പസ്തോലന്മാരുടെയും മുന്നിലേക്ക് ആത്മാവിനെ ദൈവം വർഷിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, അന്നും ഇന്നും സഭയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം ഈ പെന്തക്കോസ്ത തിരുനാൾ സഭ അവിടുന്ന് പൂർണ്ണമായും സഭ പൂർണ്ണമായും പെന്തക്കോസ്ത തിരുനാൾ ആഘോഷിക്കുമ്പോൾ സഭയോട് ചേർന്ന് നമ്മളും പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയുടെ മണിക്കൂറുകളിൽ സ്വർഗത്തിൽ നിന്ന് വലിയൊരു അഗ്നിനാവ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ നമുക്ക് ദൈവത്തിന്റെ മുന്നിൽ പ്രാർത്ഥിക്കാം. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകം 1-ാമത്തെ അധ്യായം 4-ാമത്തെ തിരുവചനം. ബൈബിൾ ഉള്ളവർക്ക് എടുക്കാം. അപ്പസ്തോല പ്രവർത്തനം 1-ാമത്തെ അധ്യായം 4-ാമത്തെ തിരുവചനം.
അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിന്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ.
അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, എന്നിൽ നിന്നും നിങ്ങൾ കേട്ട പിതാവിന്റെ വാഗ്ദാനം കാത്തിരിക്കുവാൻ. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
Hallelujah. Hallelujah.
Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
പ്രിയമുള്ളവരെ, യേശു കർത്താവാണെന്ന് പറയണമെങ്കിൽ നിനക്ക് എന്ത് വേണം? പരിശുദ്ധാത്മാവ് വേണം.
വേണം.
പരിശുദ്ധാത്മാവില്ലാത്ത ഒരു വ്യക്തിക്ക് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുവാനായി സാധിക്കില്ല.
സാധിക്കില്ല.
ഇന്നെന്റെ ജീവിതത്തിൽ ലോകത്തിന്റെ ഏത് കോണിൽ ഞാൻ നിന്നാലും ഒരു ഹാലലുയ പറയുമ്പോൾ അതിനോട് ചേർന്ന് പറയുവാനും എന്റെ കർത്താവ് ഏകരക്ഷകനും നാഥനുമാണെന്ന് പറയുവാൻ എനിക്ക് ഉണ്ടാവണമെങ്കിൽ എനിക്ക് എന്ത് വേണം? പരിശുദ്ധാത്മാവ് വേണം.
പരിശുദ്ധാത്മാവ് വേണം.
ഇന്ന് അനേകങ്ങളുടെ വിശ്വാസമനുസരിച്ച് ലോകത്തിൽ കാണുന്നതെല്ലാം എന്താണ്? ദൈവങ്ങളാണ്. ആരെയും പിണക്കാനായിട്ട് ആരും തയ്യാറല്ല.
തയ്യാറല്ല.
പറയുന്നത് ഇങ്ങനെയാണ്, എന്തിനാ അവരെ പിണക്കുന്നത്? എന്തിനാ? നാളെ അവരിൽ നിന്നൊരു സഹായം എനിക്ക് കിട്ടിയാലോ? പ്രിയമുള്ളവരെ, നീ മനസ്സിലാക്കുക, എനിക്ക് സഹായം എവിടെ നിന്ന് വരും?
സ്വർഗത്തിൽ
എവിടെ നിന്നാ? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. 121-ാമത്തെ സങ്കീർത്തനത്തിൽ കാലങ്ങൾക്ക് മുമ്പിൽ ബൈബിൾ എഴുതി വെച്ചിരിക്കുക, അനേകം വിശ്വാസങ്ങളിൽ നിന്നല്ല നിന്റെ ജീവിതത്തിലേക്ക് എന്ത് കടന്നു വരുന്നതാ?
അനുഗ്രഹം
അനുഗ്രഹം കടന്നു വരുന്നത്. നിന്റെ വിശ്വാസം എന്തായിരിക്കണം എന്നുള്ളത് ആരാ പറഞ്ഞിരിക്കുന്നത്? ദൈവമാണ് പറഞ്ഞിരിക്കുന്നത്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞില്ലേ, എന്റെ കർത്താവിനെ കുറിച്ചുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളത്.
വിലയുള്ളവനാ.
നിന്റെ ജീവിതത്തിൽ നീ ക്രിസ്തുവിന് വിലയുള്ളവനെ കാണണം.
പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവ് നിന്നിലേക്ക് വരുവാനുള്ള മാർഗം എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ക്രിസ്തുവില്ലെങ്കിൽ നിനക്കാരില്ല, പരിശുദ്ധാത്മാവില്ല. ലോകം മുഴുവനുമുള്ള വിശ്വാസത്തിലൂടെ കിട്ടുന്നതല്ല ആത്മാവ്. പിന്നെയോ ഏകദൈവമായ മിശിഹായിൽ വിശ്വസിക്കുന്നവർക്ക് ത്രിത്വൈക ദൈവത്തിൽ നിന്നും പ്രിയമുള്ളവരെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. ത്രിയേക ദൈവത്തിൽ ഒരു വ്യക്തിയാണ് ആത്മാവ്. ആത്മാവ് നിന്നിലേക്ക് വരണമെങ്കിൽ പിതാവിന്റെയും പുത്രന്റെയും സാന്നിധ്യം നിന്നിൽ ഉണ്ടാവണം. നീ പിതാവായ ദൈവത്തോട് പുത്രനായ ദൈവത്തോട് പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ പുത്രനായ ദൈവം നിനക്ക് നൽകുന്ന സഹായകനെ നിനക്ക് സ്വീകരിക്കുവാനായി സാധിക്കുകയുള്ളൂ. യേശുക്രിസ്തുവിനെ ഏറ്റുപറയാത്ത ഒരു വ്യക്തിക്കും പരിശുദ്ധാത്മാവിനെ ലഭിക്കില്ല. പ്രിയമുള്ളവരെ, ലഭിക്കില്ല. ഇവിടെ ഈശോ അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകം 1-ാമത്തെ അധ്യായം 4-ാമത്തെ തിരുവചനത്തെ നമ്മൾ വായിച്ച കേട്ട വചനഭാഗത്തിൽ പറയാണ്, അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു. എന്ത് ചെയ്തെന്നാ പറയുന്നത്? ഈശോ ഒരു കൽപ്പനയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഭക്ഷണത്തിനിരുന്നപ്പോൾ ഈശോ എന്താ പറഞ്ഞത്? കൽപ്പനയായിട്ടാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത്? നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്. കാരണം എന്താ? ഇപ്പോൾ നിങ്ങൾക്ക് എന്തില്ല? ശക്തിയില്ല. നിങ്ങൾക്ക് ശക്തിയില്ല ഇപ്പോൾ. കാരണം അവരുടെ ശക്തിയും അവരുടെ ബുദ്ധിയും എല്ലാം ഒരേ ഒരാളിൽ ഫോക്കസ് ചെയ്തിരുന്ന ആരിലായിരുന്നു? ക്രിസ്തുവില്. ക്രിസ്തു എന്തായി? ക്രിസ്തു മരിച്ചു. ക്രിസ്തുവിനെ അവർ ക്രൂശിച്ചു. ഈശോയെ അവരിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയി. പ്രിയമുള്ളവരെ, ക്രിസ്തുവിന് വേണ്ടി പോരാടാനായിട്ട് പത്രോസ് ശ്ലീഹ വാളൂരി നമുക്കറിയാം. എന്നാൽ ക്രിസ്തു എന്ത് പറഞ്ഞു? ഈശോ എന്താ പറഞ്ഞത്? വാൾ ഉറയിലിടുക. പ്രിയമുള്ളവരെ, കർത്താവിനെ സംരക്ഷിക്കുവാൻ പിതാവായ ദൈവമുണ്ടെന്നുള്ളത് പത്രോസിനൊരു ബോധ്യമില്ലാഞ്ഞത് കൊണ്ടാണ് പത്രോസ് പെട്ടെന്ന് എന്ത് ചെയ്തത്? തന്റെ വാളൂരി പ്രധാന പുരോഹിതൻ എന്ത് ചെയ്ത്? ചെവി ഛേദിച്ചു കളഞ്ഞു. പ്രിയമുള്ളവരെ, ഈശോ അവിടെ എന്താ പത്രോസിനോട് പറഞ്ഞത്? എന്റെ പിതാവ് എനിക്ക് നൽകിയിരിക്കുന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ? അപ്പസ്തോലന്മാരായ നമ്മൾ ഓരോരുത്തരോടും ദൈവത്തിന്റെ പരിശുദ്ധ വചനം ചോദിക്കുന്ന ഒരു ചോദ്യം ഇങ്ങനെയാണ്. ഈശോ അന്ന് പത്രോസിനോട് പറഞ്ഞു, പത്രോസേ, എന്റെ പിതാവ് എനിക്ക് നൽകിയിരിക്കുന്ന പാനപാത്രമാണ് എന്റെ ഈ ജീവിതം എന്ന് പറയുന്നത്. ഞാൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്, ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ച് ഈ 33 വർഷം എന്റെ ജീവിതം പൂർത്തീകരിച്ചുവെങ്കിൽ എന്റെ പിന്നിൽ എന്റെ പിതാവായ ദൈവത്തിന്റെ ദൗത്യമാണ്. എന്റെ മുന്നിലും പിന്നിലും എന്റെ പിതാവിന്റെ ദൗത്യങ്ങളല്ലാതെ മറ്റൊന്നുമില്ല. പിതാവിനെ അനുസരിക്കുക മാത്രമായിരുന്നു പുത്രനായ ദൈവത്തിന്റെ എന്താണ് ജോലി. പുത്രനായ ദൈവത്തിന്റെ ജോലി എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവത്തിനെ മഹത്വപ്പെടുത്ത മാത്രമായിരുന്നു. അതുകൊണ്ടല്ലേ ഈശോ പറഞ്ഞത്? ഇപ്പൊ ഈശോ എന്താ പറഞ്ഞത്? അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ ഈശോ കൽപ്പിച്ചു. പ്രിയമുള്ളവരെ, കർത്താവ് ഒരു കൽപ്പനയായിട്ടാണ് പറഞ്ഞത്. എന്താ പറഞ്ഞെന്താണ്? നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്. ജെറുസലേം എന്ന് പറഞ്ഞാൽ ദേവാലയമുള്ള സ്ഥലമാണ്. ദേവാലയം ഉള്ള സ്ഥലമാണ് ജെറുസലേം. നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ തന്നെ വസിക്കണം. എന്തിനു വേണ്ടിയാ? എന്തിനു വേണ്ടിയാണ്? എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിന്റെ വാഗ്ദാനം കാത്തിരിക്കുവാൻ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഉച്ചത്തിൽ പറഞ്ഞേ. പ്രിയമുള്ളവരെ, ഈശോ ഈ ഭൂമിയിലായിരുന്നപ്പോൾ അപ്പസ്തോലന്മാർക്ക് കൊടുത്ത ബോധ്യം എന്ന് പറഞ്ഞാൽ തന്റെ പിതാവായ തനിക്ക് നൽകിയ ബോധ്യം, തന്റെ പിതാവായിൽ നിന്ന് കിട്ടിയ അതേ പൂർണ്ണ ബോധ്യങ്ങൾ അപ്പസ്തോലന്മാർക്ക് നൽകിക്കൊണ്ട് പിതാവായ ദൈവത്തിന്റെ ബോധ്യമായ പരിശുദ്ധാത്മാവിനെ നൽകുമെന്നാണ് അപ്പസ്തോലന്മാർക്ക് ഈശോ കൊടുത്തിരുന്ന എന്താണ് വാഗ്ദാനം. ആ വാഗ്ദാനമാണ് ഈശോ വീണ്ടും ഇവിടെ ഒരിക്കൽ കൂടി അവരെ വെളിപ്പെടുത്തുകയാണ്. എന്താ പറഞ്ഞെന്താണ്? അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ കൽപ്പിച്ചു, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്, നിങ്ങൾ ജെറുസലേമിൽ തന്നെ വസിക്കണം.
പോകരുത്.
പ്രിയമുള്ളവരെ, വീണ്ടും പറയാണ്, നിങ്ങൾ കേട്ട, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിന്റെ വാഗ്ദാനം കാത്തിരിക്കണം.
വാഗ്ദാനം കാത്തിരിക്കും.
നിങ്ങൾ കാത്തിരിക്കണം. ആർക്കു വേണ്ടിയാ? പരിശുദ്ധാത്മാവിന് വേണ്ടി.
പരിശുദ്ധാത്മാവിന് വേണ്ടി.
ദൈവത്തിന്റെ വാഗ്ദാനം എന്ന് പറയുന്നത് എന്തായിരുന്നു?
പരിശുദ്ധാത്മാവ്
പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിന് വേണ്ടി നീ കാത്തിരുന്നെങ്കിൽ മാത്രമേ നിന്റെ ജീവിതം എന്തായി മാറൂ?
അനുഗ്രഹമായി മാറും.
പ്രിയമുള്ളവരെ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഒരു പ്രാർത്ഥനാ മേഖലയിലേക്ക് കടന്നുപോയാൽ കാത്തിരിക്കുവാനൊന്നും നമുക്കെന്തില്ല, നമുക്ക് സമയമില്ല.
സമയം
കാരണം എന്താ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കണം. പ്രിയമുള്ളവരെ, ആലോചിച്ച് നോക്കിയേ, ഈശോ ഉദ്ധാനം ചെയ്ത് 50 ദിവസം വരെ അപ്പസ്തോലന്മാർ എന്ത് ചെയ്ത്? അവര് ഭയന്ന് കതകടച്ച്. കാരണം എന്താ? ഈശോയെ പിടിച്ചുകൊണ്ട് പോയവർ വീണ്ടും വന്ന് ഞങ്ങളെയും പിടിച്ചുകൊണ്ട് പോകി കൊല്ലുമോ എന്നൊരു ഭയം അവർക്കുണ്ടായിരുന്നു.
കൊല്ലുമെന്ന്
അതിന്റെ കൊണ്ട് യഹൂദന്മാരെ ഭയന്ന് അവരെന്ത് ചെയ്യാണ്? അവരൊരു റൂമിനുള്ളിൽ, എവിടെയാണ് റൂം?
കതകടച്ചു
എവിടെയാണ്? സെഹിയോൻ മാളികയിൽ. സെഹിയോൻ മാളികയിൽ അവരൊന്നിച്ച് അവരെന്ത് ചെയ്ത്? കതകടച്ചിരുന്ന്. എന്നിട്ട് എന്ത് ചെയ്യായിരുന്നു? കൊച്ചു വർത്തമാനം പറഞ്ഞാണോ?
പ്രാർത്ഥിക്കുകയായിരുന്നു.
പ്രാർത്ഥിക്കുകയായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കുക, ദൈവത്തിന് വേണ്ടി ദൈവത്തിൽ നിന്നൊരു കാര്യം സാധിക്കുവാനായി ഞാൻ എൻ്റെ കുടുംബത്തിൽ എൻ്റെ കുടുംബത്തോട് ചേർന്ന് ഒന്നിച്ചിരിക്കുമ്പോൾ എൻ്റെ വീട്ടിനുള്ളിൽ ഇരുന്നു കൊണ്ട് ഞാൻ മറ്റുള്ളവരെ പറ്റി പറയേണ്ട കാര്യങ്ങളല്ല അവിടെ ആവശ്യം. പിന്നെയോ ആത്മാവിന് വേണ്ടി ദാഹത്തോടുള്ള പിതാവായ ദൈവവും പുത്രനായ ദൈവവും നൽകിയിരിക്കുന്ന ബോധ്യങ്ങൾ അനുസരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നീ നിറയപ്പെടുന്നത്. ആത്മാവിന് വേണ്ടി നീ എന്ത് ചെയ്യണം?
പ്രാർത്ഥിക്കണം.
ദാഹിക്കണം. നീ ദാഹത്തോടെയുള്ള പ്രാർത്ഥനയാണ് ആത്മാവ് നിന്നിലേക്ക് ഇറങ്ങി വരുവാൻ. പ്രിയമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം 24:49. ലൂക്കായുടെ സുവിശേഷം അതിന്റെ 24:49 കിട്ടിയാൾ ഉറച്ചു വായിച്ചേ. ഇതാ എന്റെ പിതാവിന്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവാൻ.
തന്നെ വസിക്കുവിൻ.
ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24:49 നമ്മളോട് പറയാണ്, ഇതാ എന്റെ പിതാവിന്റെ വാഗ്ദാനം.
എന്റെ പിതാവിന്റെ വാഗ്ദാനം പരിശുദ്ധാത്മാവ്.
എന്താണ് പിതാവിന്റെ വാഗ്ദാനം? പരിശുദ്ധാത്മാവ്. പിതാവിന്റെ വാഗ്ദാനം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യണം? പട്ടണത്തിൽ തന്നെ, നഗരത്തിൽ തന്നെ വസിക്കണം. പ്രിയമുള്ളവരെ, നഗരം എന്ന് പറയുന്നത് ജെറുസലേമാണ്. ജെറുസലേം നഗരത്തിൽ അവിടെ തന്നെ നിങ്ങൾ അവിടെ വിട്ട് പോവരുത്. ആത്മാവ് നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി ദൈവം വന്ന് തന്നിരിക്കുകയാണ്. നിങ്ങൾ ഈ ഭൂമിയിൽ ദൈവാരാധനയിൽ പങ്കെടുത്ത് കർത്താവിനെ നിങ്ങൾ എന്ത് ചെയ്യണം? സ്വന്തമാക്കണം. എങ്കിൽ മാത്രമേ ഈശോയിലൂടെ നിങ്ങൾക്ക് എന്ത് ലഭിക്കുകയുള്ളൂ?
അനുഗ്രഹം ലഭിക്കും.
പരിശുദ്ധാത്മാവിനെ ലഭിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, അവിടുന്ന് പരിശുദ്ധാത്മാവ് നമുക്കുണ്ടോ?
നമുക്ക് പരിശുദ്ധാത്മാവുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. നമുക്ക് പരിശുദ്ധാത്മാവുണ്ടെന്ന് ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? ഈശോ പറഞ്ഞു നമ്മളോട്, ഇല്ലേ? പറഞ്ഞില്ലേ? യോഹന്നാൻ 14:16 ഒന്ന് വായിക്കാമോ? യോഹന്നാൻ 14:16. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളുടെ കൂടെ ആയിരിക്കുവാൻ ഒരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. പ്രിയമുള്ളവരെ, കർത്താവിന്റെ പരിശുദ്ധ വചനം പറയാണ്, ഞാൻ പിതാവിനോട് അപേക്ഷിക്കും. പിതാവിനോട് ആരാ അപേക്ഷിക്കുന്നത്? പുത്രനായ ദൈവം, നമ്മുടെ മിശിഹ ഈശോ പറയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളുടെ കൂടെ ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ, ഞാനല്ല, പിതാവല്ല, പുത്രനല്ല, പിന്നെയോ മറ്റൊരു സഹായകൻ. ആരാണ് സഹായകൻ? ആ സഹായകനാണ് പരിശുദ്ധാത്മാവ്. പ്രിയമുള്ളവരെ, അപ്പസ്തോല പ്രവർത്തനം 1:8, അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകം 1:8 എന്താണ്? പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവ് എന്റെ മേൽ വന്ന് കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഇന്ന് എന്തിരിക്കുക? ഞാൻ തളർന്നിരിക്കുകയാണ്. ഞാൻ എങ്ങനെ ഇരിക്കുക? തളർന്നിരിക്കുക. നമുക്കറിയാം, നമ്മൾ കണ്ടിട്ടുണ്ട്. എവിടെയാണ്? വിശുദ്ധ പത്രോസ് ശ്ലീഹായെ കുറിച്ച് അവിടുന്ന് പറയുന്നുണ്ട്. പത്രോസ് പരിശുദ്ധാത്മാവിനിൽ നിറയുന്നതിന് മുമ്പ് പത്രോസിന്റെ അവസ്ഥ എന്തായിരുന്നു? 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 പത്രോസിന് പരിശുദ്ധാത്മാവിന് ലഭിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥ എന്തായിരുന്നു? ഭയമായിരുന്നു പത്രോസിന്. നമ്മൾ കാണുന്നുണ്ട്, എവിടെയൊക്കെ കാണുന്നുണ്ട്? യോഹന്നാന്റെ സുവിശേഷം 18-ാമത്തെ അധ്യായത്തില് 17-ഉം 18 തിരുവചനം വായിക്കാമോ? യോഹന്നാന്റെ സുവിശേഷം 18-ാമത്തെ അധ്യായം പെട്ടെന്നെടുത്തേ.
അപ്പോൾ ആ പരിചാരിക
അപ്പോൾ ആ പരിചാരിക പത്രോസിനോട് ചോദിച്ചു, നീയും ഈ മനുഷ്യന്റെ ശിഷ്യരിൽ ഒരുവനല്ലേ? ഒരു ഹാലലുയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം. പരിശുദ്ധാത്മാവിനെ പത്രോസ് ലഭിക്കുന്നതിന് മുമ്പ്, പത്രോസിന് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നതിന് മുമ്പ് ഒരു പരിചാരിക, എവിടെ ഈ സംഭവം എന്താണെന്ന് മനസ്സിലായോ? ഈശോയെ ക്രൂശിക്കാനായി കൊണ്ടുപോകുന്ന സമയത്താണ് ഒരു പരിചാരിക വന്നിട്ട് പറയാണ്, ഇവനും അവരുടെ കൂടെ ഉള്ളവനല്ലേ? അപ്പൊ പത്രോസ് എന്താ പറഞ്ഞെന്നാ പറഞ്ഞിരിക്കുന്നത്? വായിച്ചേ 18.
അല്ല.
അല്ല.
അവൻ പറഞ്ഞു.
അല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
അവൻ പറഞ്ഞു.
യേശു ക്രിസ്തുവിന്റെ കൂടെ ഈ 3 വർഷം നടന്ന് കർത്താവ് കാണിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം തന്റെ കണ്ണുകൾ കൊണ്ട് കാണുകയും കേൾക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് ആരാണ്? വിശുദ്ധ പത്രോസ് അപ്പസ്തോലൻ. ആ അപ്പസ്തോലൻ ഈശോയെ ക്രൂശിക്കാനായി പിടിച്ചുകൊണ്ട് പോയപ്പോൾ ഒരു പരിചാരക പറയാണ്, ഇവനും അവന്റെ കൂടെ ഉള്ളവനാണ്. അപ്പോൾ പത്രോസ് ഉടനെ പറയാണ്, ഞാൻ അവന്റെ കൂടെ ഉള്ളവൻ അല്ല. കണ്ടോ? വീണ്ടും നമുക്ക് അതിന്റെ 25, 26 ഒന്ന് വായിക്കാമോ? ഇപ്പൊ വായിച്ചതിന്റെ 25, 26 വചനം.
ശിമയോൻ പത്രോസ്.
ശിമയോൻ പത്രോസ് തീ കാഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ അവനോട് ചോദിച്ചു, നീയും അവന്റെ ശിഷ്യന്മാരിലല്ലേ ഒരുവനല്ലേ?
നീയും അവന്റെ ശിഷ്യന്മാരിൽ ഒരുവനല്ലേ?
അപ്പോൾ പത്രോസ് എന്താ പറഞ്ഞത്?
അല്ല.
അല്ല.
അല്ല എന്ന് വീണ്ടും പറഞ്ഞു.
തള്ളിപ്പറഞ്ഞു.
പ്രിയമുള്ളവരെ, പത്രോസ് പറഞ്ഞെന്താണ്?
അല്ല.
അല്ല എന്ന്. പ്രിയമുള്ളവരെ, പത്രോസ് ശ്ലീഹ കർത്താവിന്റെ കൂടെ ആയിരുന്ന സമയങ്ങളിലൊന്നും പരിശുദ്ധാത്മാവിനാൽ പത്രോസ് ശ്ലീഹ നിറയപ്പെട്ടിട്ടില്ല.
നിറഞ്ഞില്ല.
നമ്മുടെ ജീവിതത്തെ പോലെ എന്ത് കാര്യം വന്നാലും സാഹചര്യത്തിനൊത്ത് മറുപടി പറയുന്ന ഒരു ജീവിതമായിരുന്നു ആർക്കുള്ളയാണ്?
പത്രോസ്.
പത്രോസിൻ്റെത്. കാരണം എന്താ? പത്രോസിന്റെ കുറവുകൾ നിറവുകളായി മാറുവാൻ ദൈവം നൽകിയ പരിശുദ്ധാത്മാവിനെ, അപ്പോൾ പരിശുദ്ധാത്മാവിനെ പത്രോസ് ശ്ലീഹ സ്വീകരിച്ചിട്ടില്ല.
ഈശോ എപ്പോഴും സ്വീകരിച്ചില്ല.
പ്രിയമുള്ളവരെ, പത്രോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതിന് ശേഷമുള്ള അവസ്ഥ എന്താണ്? പത്രോസിനെ സ്വീകരിച്ചതിന് ശേഷം അപ്പസ്തോല പ്രവർത്തനം 4-ാമത്തെ അധ്യായം ഒന്ന് എടുക്കാമോ?
പരിശുദ്ധാത്മാവിനാൽ
അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകം 4-ന്റെ 12 13 തിരുവചനം ഒന്ന് വായിച്ചേ.
നാലിന്റെ
12 കാണാതറിയാവുന്ന വചനം. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
പ്രിയമുള്ളവരെ, നിങ്ങൾ മനസ്സിലാക്കുക, യേശു ക്രിസ്തു മരിച്ചു. ഈ 50 ദിവസങ്ങളിൽ പത്രോസ് അപ്പസ്തോലന്മാർ ഒന്നിച്ചിരുന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്നിട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം പത്രോസ് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടു.
നിറഞ്ഞു.
പ്രിയമുള്ളവരെ, നേരത്തെ പത്രോസിന് പരിശുദ്ധാത്മാവില്ലാഞ്ഞപ്പോൾ പത്രോസ് എന്ത് ചെയ്തു?
പേടിച്ചിരുന്നു.
അവിടുന്ന് പേടിച്ച് ഭയന്ന് അവിടുന്ന് കർത്താവിനെ തള്ളിപ്പറഞ്ഞു. അവൻ ഈശോയെ അറിയത്തില്ലെന്ന് പറഞ്ഞു. അതേ പത്രോസ് ഈ 50-ാമത്തെ ദിവസം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടതിന് ശേഷം അവിടുന്ന് പറയാണ്, കർത്താവായ യേശു ക്രിസ്തുവിൽ മാത്രം വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബം.
ആകാശത്തിന് കീഴെ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
പ്രിയമുള്ളവരെ, മനസ്സിലായോ? യേശു ക്രിസ്തുവിനെ അറിയുന്ന വ്യക്തിയാണോ എന്ന് ചോദിച്ചപ്പോൾ അറിയത്തില്ല എന്ന് പറഞ്ഞ പത്രോസ് പറയാണ്, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ മാത്രമേ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കൂ എന്ന് അനേകങ്ങളുടെ മുന്നിൽ എണീറ്റ് നിന്നുകൊണ്ട് പറയുവാൻ പറ്റുന്ന രീതിയിൽ ആത്മാവിന്റെ ശക്തി അവനിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങി.
നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
പ്രിയമുള്ളവരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ജനമേ, ഞാനും നീയും ഇതുപോലെ മറ്റുള്ളവരുടെ മുന്നിൽ ക്രിസ്തുവിന്റെ സാക്ഷിയായി മാറണമെന്നുണ്ടെങ്കിൽ ഈ ലോകത്തിന്റെ ജീവിതത്തിന് വേണ്ടിയല്ല എന്റെ ജീവിതം ഹോമിച്ചു തീർക്കേണ്ടത്. പിന്നെയോ സ്വർഗം എനിക്ക് നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ എനിക്ക് സാധിക്കണം.
സാധിക്കും.
ആത്മാവില്ലാത്തതാണ് ഇന്നെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കുറവ്.
കുറവ്.
ആ കുറവുകളെ നിറവാക്കി മാറുവാൻ ഈ പെന്തക്കോസ്ത തിരുനാളിൽ അപ്പസ്തോലന്മാരോടും പരിശുദ്ധ അമ്മയോടും ചേർന്ന് നമുക്കും ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പത്രോസിന്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നതുപോലെ പൗലോസ് ശ്ലീഹായുടെ മുന്നിലും എന്ത് ചെയ്യുന്നു? പരിശുദ്ധാത്മാവ് വന്നു.
പരിശുദ്ധാത്മാവ്.
പൗലോസ് ശ്ലീഹ പത്രോസിന്റെ അതേ അഭിഷേകത്തിൽ, പത്രോസിന് എന്തുമാത്രം അഭിഷേകം ഈശോയുടെ കൂടെ നടന്നു. ഈശോയുടെ കൂടെ വസിച്ച വ്യക്തിയാണ് ആരാണ്? പത്രോസ് ശ്ലീഹ. എന്നാൽ പൗലോസ് ആകട്ടെ ഈശോയുടെ കൂടെയാണോ? അല്ല. കാരണം എന്താ? കർത്താവ് മരിച്ചതിന് ശേഷമാണ് പൗലോസ് അപ്പസ്തോലൻ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നത്. പൗലോസ് അപ്പസ്തോലൻ സാവൂളായിരുന്നപ്പോൾ യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുന്നവരെ, ഈശോയ്ക്കെതിരെ സംസാരിക്കുന്നവരെയൊക്കെ ഉന്മൂലനം ചെയ്യുവാനായി ഇറങ്ങി പുറപ്പെട്ട വ്യക്തിയായിരുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ 8-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് എസ്തപ്പാനോസിനെ കുറിച്ചുള്ള ഒരു പരിശുദ്ധ വചനത്തിന്റെ ശക്തി. ആരാണ് എസ്തപ്പാനോസ്?
പ്രിയമുള്ളവർ, വിശുദ്ധ സ്റ്റീഫനെ കുറിച്ച് പറയാണ്. 7-ാമത്തെ അധ്യായത്തിൽ അവിടുന്ന് പറയുന്നുണ്ട്, വിശുദ്ധ സ്റ്റീഫൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ദൈവവചനം പ്രസംഗിക്കാൻ തുടങ്ങി. അപ്പോൾ യഹൂദന്മാർ എന്ത് ചെയ്ത്? അവനെ കല്ലെടുത്ത് അവന്റെ തിരുനെറ്റിയിലേക്ക് എറിഞ്ഞു. പ്രിയമുള്ളവരെ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഒരാൾ ഉപദ്രവിക്കാൻ വരുമ്പോൾ, നമുക്കെതിരെ ആക്രോശിക്കുമ്പോൾ, തെറ്റായ ബോധ്യങ്ങൾ നൽകി മോശമായ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അവർക്കെതിരെ പ്രതികരിക്കാതെ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പറ്റുന്ന ഒരവസ്ഥ, ഒരഭിഷേകം എനിക്ക് വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവ് വേണം. പരിശുദ്ധാത്മാവില്ലാത്തൊരു വ്യക്തിയാണ് ഒന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? തിരിച്ച് തിരിച്ച് 10 പറയും. കാരണം എന്താ? ആത്മാവുമായി ഇത് നമുക്കൊരു ബന്ധവും ഇല്ല. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവ് ഇല്ലാത്ത വ്യക്തി പറയും. ആ വ്യക്തി എന്ത് ചെയ്യണം? ഒന്ന് പറഞ്ഞാൽ രണ്ട് പറയണം. ആ വ്യക്തിക്കെതിരെ പ്രതികരിക്കണം. എന്നാൽ ആത്മാവിനാൽ നിറഞ്ഞൊരു വ്യക്തി കർത്താവിന്റെ മുന്നിൽ എന്തായിരിക്കും? സന്തോഷത്തോടെ ഈ പറയുന്നതൊക്കെ എന്തായി മാറും? അവിടുന്ന് താണ്ടെ അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകം 7-ാമത്തെ അധ്യായത്തില് പ്രിയമുള്ളവരെ നമുക്ക് അവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതിന്റെ 7-ാമത്തെ അധ്യായം 48 മുതലുള്ള വചനങ്ങൾ നമുക്കൊന്ന് വായിക്കാമോ? എന്നാൽ കരങ്ങളിൽ നിർമ്മിതമായ ഭവനങ്ങളിൽ അത്യുന്നതൻ വസിക്കുന്നില്ല. പ്രവാചകൻ ഇപ്രകാരം പറയുന്നു, സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠം. കർത്താവ് അരുളി ചെയ്യുന്നു, ഏത് തരം ഭവനം നിങ്ങൾ എനിക്ക് വേണ്ടി നിർമ്മിക്കും? ഏതാണ് എന്റെ വിശ്രമസ്ഥലം? പ്രിയമുള്ളവരെ, അതിന്റെ 42 വായിക്കാമോ? ദൈവം അവരിൽ നിന്ന് മുഖം തിരിക്കുകയും ആകാശ ശക്തികളെ ആരാധിക്കാൻ അവരെ കൈവെടിയുകയും ചെയ്തു. ആത്മാവില്ലാത്ത, പരിശുദ്ധാത്മാവില്ലാത്ത വ്യക്തികളെ ദൈവം എന്ത് ചെയ്യും? ദൈവത്തോട് ചേർത്ത് നിർത്തില്ല. കാരണം ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് ദൈവത്തിന്റെ ബോധ്യങ്ങൾ, ദൈവം നൽകുന്ന ദൈവത്തിന്റെ ബോധ്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഇവിടെ 7-ാമത്തെ അധ്യായം 55-ാമത്തെ തിരുവചനം ഒന്ന് വായിക്കാമോ? എന്നാൽ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ മഹത്വം ദർശിച്ചു. ദൈവത്തിന്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നത് കണ്ടൊരു ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ സ്റ്റീഫനെ കുറിച്ചാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. എന്താ പറഞ്ഞിരിക്കുന്നത്? എന്താണ്? അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി. പ്രിയമുള്ളവരെ, മനസ്സിലാക്കുക, ഇത് എപ്പോഴാ സംഭവിച്ചെന്നറിയാമോ? അവർ അവനെ കല്ലെറിയാണ്, അവന്റെ തിരുനെറ്റി പൊട്ടി രക്തം ഒഴുകുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടെ, നമ്മളെ ഒരാളൊന്ന് ഉപദ്രവിച്ചാൽ, നമ്മൾ ഉപദ്രവിക്കേണ്ട കാര്യം, നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ മതി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് നമുക്ക് രോഷം ഉണ്ടാവും. പിന്നെ നമ്മൾ എന്താ പ്രതികരിക്കുന്നതെന്ന് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് അറിയില്ല. എന്നാൽ ഇവിടെ കർത്താവിന്റെ വചനം പ്രസംഗിച്ചുകൊണ്ട് നിന്ന് വിശുദ്ധ സ്റ്റീഫനെ മറ്റുള്ളവരെല്ലാരും കൂടി ചേർന്ന് പിടിച്ച് അവനെ ബന്ധിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവൻ ഇതാ ദൈവദൂഷണം പറയുന്നു, ഇവൻ ഒരു വ്യക്തിയെ കുറിച്ച് സംസാരിക്കുന്നു, ഇവൻ ഇനി ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. അങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവനെ കല്ലെറിയാണ് അവര്. പ്രിയമുള്ളവരെ, അവന്റെ തിരുനെറ്റിയിൽ തന്നെ കല്ലുകൊണ്ട് നെറ്റി പൊട്ടി രക്തമൊഴുകുമ്പോൾ എന്താ സ്റ്റീഫൻ പറഞ്ഞെന്താ? എന്താ സ്റ്റീഫൻ പറഞ്ഞ? അതിന്റെ ലാസ്റ്റ് വചനം അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 59-ാമത്തെ വചനം ഒന്ന് വായിക്കാമോ?
അനന്തരം അവൻ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു.
അപ്പോൾ അവൻ പ്രാർത്ഥിച്ചു, കർത്താവായ യേശുവേ, എന്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ.
അപ്പോൾ അവൻ പ്രാർത്ഥിച്ചു, കർത്താവായ യേശുവേ, എന്റെ ആത്മാവിനെ
കൈക്കൊള്ളണമേ.
കൈക്കൊള്ളണമേ.
കൈക്കൊള്ളണമേ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, നിങ്ങൾ മനസ്സിലാക്കുക, പരിശുദ്ധാത്മാവിനാൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ലോകത്തിലെ സുഖങ്ങളോ ഈ ലോകത്തിന്റെ ദുഃഖങ്ങളോ പറ്റി അവരെന്ത് ചെയ്യില്ല, ചിന്തിക്കാറേ ഇല്ല.
ഒന്നും ചിന്തിക്കത്തില്ല.
അവർ ചിന്തിക്കത്തേ ഇല്ല. കാരണം എന്താ? അവരിൽ വസിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവാണ്.
ദൈവത്തിന്റെ ആത്മാവാണ്.
അവരിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നത് കൊണ്ട് ഈ ലോകത്തിന്റെ അവസ്ഥകളെ കുറിച്ച് അവർ ഓടി നടക്കത്തില്ല. നടക്കൂ?
ഇല്ല,
അവർക്ക് സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ മറ്റുള്ള ഒരാളിൽ നിന്നും കിട്ടുന്ന സന്തോഷങ്ങളെ കുറിച്ചൊന്നും അവര് ചിന്തിക്കാറില്ല.
ചിന്തിക്കത്തില്ല.
അവരെപ്പോഴും ചിന്തിക്കുന്നത് എന്തിനെ കുറിച്ചാ?
ദൈവത്തിന്റെ
സ്വർഗത്തെ കുറിച്ചാ. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, വിശുദ്ധ സ്റ്റീഫൻ മരിക്കുമ്പോൾ സ്റ്റീഫന് കാണാൻ പറ്റിയത് ആരെയാണ്?
സ്വർഗം ഈശോയെ.
ഈശോയാണ്. സ്വർഗം തുറന്നിരിക്കുന്നതും സ്വർഗത്തിന്റെ വലതുവശത്ത് ഈശോ നിൽക്കുന്നതുമായിട്ട് കണ്ട്.
ഈശോ നിൽക്കുന്നത്.
പ്രിയമുള്ളവരെ, ഇതാണ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം. പ്രിയമുള്ളവരെ, വിശുദ്ധ പൗലോസ് അപ്പസ്തോലനെ കുറിച്ച് അവിടുന്ന് വചനം പറയുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം 5:15. അപ്പസ്തോല പ്രവർത്തനം 5:15 എന്ന് വായിക്കാമോ? വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞു, ഉറച്ചു വായിരേ.
അവർ രോഗികളെ തെരുവീഥികളിൽ അവർ രോഗികളെ
അവർ രോഗികളെ തെരുവീഥികളിൽ കൊണ്ടുവന്ന് തെരുവീഥികളിൽ കൊണ്ടുവന്ന് കിടക്കകളിലും കട്ടിലുകളിലും കിടത്തിയിരുന്നു.
അവർ രോഗികളെ തെരുവീതികളിൽ കൊണ്ടുവന്ന് കിടക്കകളിൽ കട്ടിലുകളിലും കിടത്തിയിരുന്നു.
പത്രോസ് കടന്നു പോകുമ്പോൾ അവന്റെ നിഴലെങ്കിലും അവരുടെ ഏതാനും പേരുടെ മേൽ പതിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്.
പത്രോസ് കടന്നു പോകുമ്പോൾ അവന്റെ നിഴലെങ്കിലും അവരുടെ ദേഹത്ത് തട്ടുന്നതിന് വേണ്ടിയായിരുന്നു. ഒരു ഹാലലിയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. 3 പ്രാവശ്യം ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞ വ്യക്തി, ഒരു പരിചാരക വന്നിട്ട് നീയും അവന്റെ കൂടെയുള്ളവനില്ലേ എന്ന് ചോദിച്ചപ്പോ തള്ളിപ്പറഞ്ഞ വ്യക്തി, ഇനി ഞാൻ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ മീൻ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലയും എടുത്തുകൊണ്ട് മീൻ പിടിക്കാൻ പോയ വ്യക്തി, ആ വ്യക്തി പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞപ്പോൾ, പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞപ്പോൾ അവൻ കടന്നു പോകുന്ന വഴികളിൽ, അവന്റെ നിഴൽ തട്ടിയപ്പോൾ രോഗികൾ സുഖം പ്രാപിക്കാൻ തുടങ്ങി.
നിഴൽ തട്ടുന്നു. സുഖപ്പെട്ടു.
പ്രിയമുള്ളവരെ, വചനം പറയാണ്, പത്രോസ് ശ്ലീഹ കടന്നു പോയപ്പോൾ പത്രോസിന്റെ നിഴൽ തട്ടുവാൻ വേണ്ടി മാരക രോഗങ്ങൾ ബാധിച്ച രോഗികളെ അവർ കൊണ്ടുവന്ന് പത്രോസ് കടന്നു പോകുന്ന വഴിയിൽ പത്രോസിന്റെ മുന്നിൽ കൊണ്ടുവന്ന് തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞതാണോ?
കട്ടിലുകളിൽ അല്ല, കട്ടിൽ
അല്ല. പിന്നെയോ പത്രോസിന്റെ നിഴല് തട്ടുന്ന ഒരാൾ നടന്നു പോകുമ്പോ നിഴലുണ്ടാവത്തില്ലേ? ആ നിഴല് തട്ടിയാൽ മതി, പത്രോസിന്റെ നിഴൽ തട്ടിയാൽ മതി രോഗങ്ങൾ സുഖം പ്രാപിക്കുവാൻ, പൈശാചിക ശക്തികൾ വിട്ടുമാറുവാൻ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും അവന്റെ നിഴലിലൂടെ സംഭവിക്കാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് കടന്നു ചെന്നപ്പോൾ ആ വ്യക്തിയിൽ മാറ്റം സംഭവിച്ച അവസ്ഥകളെ കുറിച്ച് വീണ്ടും അപ്പസ്തോല പ്രവർത്തനം 19:11-12 ഒന്ന് വായിക്കാമോ? അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകം 19-ാമത്തെ അധ്യായം അതിന്റെ 11-ഉം 12-ഉം തിരുവചനങ്ങളൊന്ന് വായിക്കാമോ?
പൗലോസിന്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു
പൗലോസിന്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു.
പ്രവർത്തിച്ചുകൊണ്ടിരുന്നു.
അവന്റെ ശരീരസ്പർശനമേറ്റ തൂവാലകളും അംഗവസ്ത്രങ്ങളും അവർ രോഗികളുടെ അടുക്കൽ കൊണ്ടുവന്നു.
അവന്റെ ശരീരസ്പർശനമേറ്റ തുവാലകളും അംഗവസ്ത്രങ്ങളും അവർ രോഗികളുടെ മേൽ കൊണ്ടുവന്നു.
അപ്പോൾ രോഗം അവരെ വിട്ടുമാറുകയും
അപ്പോൾ രോഗങ്ങൾ അവരെ വിട്ടുമാറി. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്റെ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവിനെ പീഡിപ്പിച്ചവനെന്ന് ഈശോ പറഞ്ഞ വ്യക്തി, ഈശോ പ്രത്യക്ഷപ്പെട്ട് പത്രോസിനോ അവിടുന്ന് പൗലോസിനോട് പറഞ്ഞു, ഈശോ അവിടുന്ന് പറഞ്ഞു, സാവൂൾ, നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്തുകൊണ്ട്? പ്രിയമുള്ളവരെ, യേശുവിനെ പീഡിപ്പിച്ച വ്യക്തി, ക്രിസ്ത്യാനികളെ കൊല്ലുവാനായി അച്ചാരം വാങ്ങി ഇറങ്ങിയ വ്യക്തി, ക്രിസ്തുവിന് വേണ്ടി ഇന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാനായി ഇറങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് അവന്റെ ജീവിതത്തിൽ നിറയപ്പെട്ടപ്പോൾ അവൻ ഉപയോഗിച്ച തുവാല ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവന്റെ ശരീരസ്പർശനമേറ്റ തുവാലകളും അംഗവസ്ത്രങ്ങളും അവൻ ധരിച്ചിരുന്ന വസ്ത്രങ്ങളിലുമൊക്കെ ഒന്ന് തൊട്ടാ മതി, അപ്പോൾ തന്നെ എന്ത് ചെയ്ത് രോഗങ്ങൾ സുഖം പ്രാപിക്കാൻ തുടങ്ങി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയജനമേ, അവിടുന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒന്ന് ഓർമ്മപ്പെടുത്തുവാണ്. ഇതേ ആത്മാവിനെ, ഇതേ അഭിഷേകം സ്വന്തമാക്കുവാനാണ് കർത്താവായ ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ എന്റെ വചനം പാലിക്കുമെങ്കിൽ ഞാൻ നിന്നിൽ വന്ന് വസിക്കും. പ്രിയമുള്ളവരെ, ദൈവവചനമനുസരിച്ച് ജീവിക്കുവാൻ നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ സ്ഥാനമുറപ്പിക്കും. പിന്നെ നമ്മുടെ ജീവിതത്തിൽ, നമ്മൾ ഇന്ന് ജീവിതത്തിൽ ലോകത്തിലുള്ള സകല ഈ ലോക ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത്. ജോലിക്ക് വേണ്ടി, സമ്പത്തിന് വേണ്ടി, കുടുംബത്തിന്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. എന്നാൽ പിതാവായ ദൈവം പുത്രനോട് വെളിപ്പെടുത്തിയത് നിങ്ങൾ പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കുവിൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കുവിൻ. പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ നീ ശക്തി പ്രാപിക്കും. ഇന്ന് നീ ശക്തിയില്ലാത്തൊരു വ്യക്തിയായി, ജീവിതത്തിൽ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായി, അനുഗ്രഹം നിന്റെ ജീവിതത്തിൽ നിറയപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നീ പോയെങ്കിൽ അതിന് കാരണം എന്താണ്? നിനക്ക് പരിശുദ്ധാത്മാവില്ല. പരിശുദ്ധാത്മാവിന്റെ കുറവാണ് നിന്റെ ജീവിതത്തിന്റെ എല്ലാം കാരണം. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി നമ്മൾ വായിച്ചു കേൾക്കുന്നു ലൂക്കാ 24:49, ഇതാ എന്റെ പിതാവിന്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ എന്ത് ചെയ്യണം? ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ.
നിങ്ങൾ വസിക്കുവിൻ.
നമുക്ക് എണീറ്റ് നിൽക്കാം, കരങ്ങൾ കൂപ്പാം, കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഉന്നതത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുന്നത് വരെ ഈ നഗരത്തിൽ തന്നെ ദൈവത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുവാനുള്ള കൃപ നൽകി എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ പെന്തക്കോസ്താ തിരുനാളിൽ ലോകം മുഴുവനും കത്തോലിക്കർ കർത്താവിന്റെ പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ ആത്മാവ് എന്നിലേക്ക് ഇറങ്ങി വരാത്തതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കുറവ്. അവിടുന്ന് സങ്കീർത്തന പുസ്തകം 77:10 പറയുന്നു, അത്യുന്നതന്റെ ശക്തി നിന്നിൽ പ്രകടമാകാത്തതാണ് നിന്റെ ദുഃഖത്തിന്റെ കാരണമെന്ന്. നല്ല ദൈവമേ, അത്യുന്നതന്റെ ശക്തി എന്നിലേക്ക് ആവസിക്കുവാൻ, ദൈവം എനിക്ക് സൗജന്യമായി നൽകുന്ന പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ, അനുതപിച്ച് മാനസാന്തരപ്പെട്ട് കർത്താവിന്റെ അഭിഷേകം സ്വന്തമാക്കുവാൻ ആത്മാവെ എന്നെ ശക്തിപ്പെടുത്തണമേ. എന്റെ എല്ലാ കുറവുകളും നിറവുകളാക്കി മാറ്റുന്ന പരിശുദ്ധാത്മാവേ, ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ത്രിയേക ദൈവത്തിലെ മൂന്നാമനായ പരിശുദ്ധാത്മാവേ, സ്വർഗം ദാനമായി നൽകുന്ന പരിശുദ്ധാത്മാവേ, പിതാവായ ദൈവം വാഗ്ദാനം നൽകിയ പരിശുദ്ധാത്മാവേ, പുത്രനായ ദൈവം എനിക്ക് നൽകുന്ന സഹായകനായ ആത്മാവേ, ആത്മാവിന്റെ വലിയ അഭിഷേകം എന്നിൽ നിറയപ്പെടുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. എന്റെ എല്ലാ കുറവുകളിലേക്കും ആത്മാവേ സഹായക കടന്നു വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉച്ചത്തിൽ സ്തുതിക്കട്ടെ.